നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ എ ഐയുടെയൊക്കെ ഒരു കാലമല്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ എ ഐ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതെങ്ങനെയാണെന്ന് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ദാ ഈ വീഡിയോ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു ഹിന്ദി സോങ് ഉണ്ട്, ഉഡി ഉഡി ജാ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിവിടെ കേൾപ്പിച്ച കോപ്പിറൈറ്റ് വരും, അതാ കേൾപ്പിക്കാത്തത്. ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കാണുക. ആദ്യം തന്നെ ഒരു മുന്നറിയിപ്പ് പറയട്ടെ, എ ഐ ആണ് ഞാനിതിൽ കൊടുത്തുള്ളത്. എൻ്റെയും ഞാൻ തന്നെ എ ഐ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയുടെയും ചിത്രമാണ്. ഇതിൽ നമുക്ക് ആരുടെ ഫോട്ടോ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ആദ്യമേ തന്നെ പറയട്ടെ, ഇത് ദുരുപയോഗപ്പെടുത്തരുത്. കാരണം മറ്റൊരാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അവരുടെ ഫോട്ടോ എടുത്തിട്ട് ഇത്തരം കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് തെറ്റാണ്. അത് ആദ്യം തന്നെ പറയുകയാണ്. ഇതിൽ ഞാനൊരു പാട്ടിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ പഴയ ഫോട്ടോയോ നിങ്ങളുടെ ചെറുപ്പകാലത്തുള്ള ഫോട്ടോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ എ ഐ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതിനൊരു സൈറ്റ് ഉണ്ട്. ഒരു ദിവസം പതിനഞ്ച് വീഡിയോസ് നമുക്കിതുപോലെ ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഈ സൈറ്റ് ഫ്രീ ആണ്. എത്ര കാലം ഫ്രീ ആയിരിക്കും എന്നുള്ളത് അറിയില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ചെയ്തെന്നുള്ളത് പറയട്ടെ, കാണിച്ചു തരാം. നമ്മുടെ വാട്സപ്പിലുള്ള മെറ്റ എ ഐ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ താഴത്തെ അറ്റാച്ച്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ ഇമാജിൻ എന്നുള്ളത് വരുമല്ലോ, അതെടുക്കുക. അതിൽ ഞാനൊരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, എ ബ്യൂട്ടിഫുൾ മലയാളി ഗേൾ. അപ്പോൾ ഇതെങ്ങനെ ഒരു ഫോട്ടോ വന്നു. ഇത് ഞാൻ ആ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടോ. എന്നിട്ട് അതിനെ ഫോണിലേക്ക് സേവ് ചെയ്യുക. ചിലരുടെ ഫോണിലെ ഗാലറിയിൽ അത് സേവ് ആയിട്ടില്ലെങ്കിൽ ആ ചിത്രത്തിലൊന്ന് തൊട്ടിട്ട് മുകളിലുള്ള മൂന്ന് കുത്തിൽ പോയാൽ മതി. ഇനി ഞാൻ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇമേജും കൂടെ ക്രിയേറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. വീണ്ടും ഞാൻ അറ്റാച്ചിൽ പോകുന്നു, ഇമാജിൻ എന്നുള്ളത് കൊടുക്കുന്നു. അതിൽ portrait photo of a beautiful garden with loads of flowers എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തപ്പോൾ ദാ ഇങ്ങനെ ഒരു ചിത്രം വന്നു. അത് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് അയച്ചിട്ട് ഫോണിൽ സേവ് ചെയ്യുകയാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നുള്ളത് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ വരും. റിമൂവ് ഡോട്ട് ബി ജി പറഞ്ഞിട്ടൊരു സൈറ്റ് വരും. ഇതിൽ നമുക്ക് ഏത് ഫോട്ടോൻ്റെയും ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനതെടുത്തു. അതിൽ അപ്ലോഡ് ഇമേജ് എന്നുള്ളതിൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തെടുത്തുള്ള ആ പെൺകുട്ടിയുടെ ഇമേജ് ഉണ്ടല്ലോ, ആ ഇമേജ് കൊടുക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഏതാനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ട് ആ പെൺകുട്ടിയുടെ ചിത്രം മാത്രമായിട്ട് വരും. അത് താഴത്ത് ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ അത് ഗാലറിയിലേക്ക് വരും. അതേപോലെ നിങ്ങൾ ആരുടെ ഫോട്ടോ ആണോ ഉദ്ദേശിച്ചത് അവരുടെ ഫോട്ടോയും കൂടെ എടുക്കുക. ഞാനെന്താ എൻ്റെ ഈ ഒരു ഫോട്ടോ ആണ് കാണിക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ശേഷം അത് ഡൗൺലോഡ് ചെയ്തിട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഗൂഗിളിൻ്റെ ഈ സൈറ്റിൽ പോയാൽ അത് പറ്റും. ഇനി വേണ്ടത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മുടെ ചിത്രവും ആ പെൺകുട്ടിയുടെ ചിത്രവും ആ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന വിധത്തിൽ വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന ആപ്പ് പിക്സാർട്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആപ്പ് അറിയുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. പിക്സാർട്ട് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ വരും. താഴത്തെ ആ പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓപ്ഷൻസ് വരും. ഞാനിപ്പോൾ ആ ഡൗൺലോഡ് ചെയ്തെടുത്ത ബാക്ക്ഗ്രൗണ്ടില്ലേ, അത് അതിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. അത് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതിൽ പരസ്യം കാര്യങ്ങളൊക്കെ വരും പിക്സാർട്ടിൽ. അതൊന്ന് ക്ലോസ് ചെയ്ത് വിട്ടാൽ മതി. ഇങ്ങനെ വന്നില്ലേ. ഇനി താഴത്ത് ആഡ് ഫോട്ടോ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിൽ പോയിട്ട് നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള എൻ്റെ ഫോട്ടോയും അതേപോലെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ പെൺകുട്ടിയുടെ ഫോട്ടോയും അതിലേക്ക് സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് അത് കൃത്യമായിട്ടൊന്ന് അലൈൻ ചെയ്ത് വെക്കുക. ദാ അത് കണ്ടോ, ഇങ്ങനെ അലൈൻ ചെയ്തു. എന്നിട്ട് ഇത് സേവ് ചെയ്യുക. അങ്ങനെ സേവ് ചെയ്യുമ്പോൾ ഇത് ഗാലറിയിൽ ഉണ്ടാകും. Save as J P G എന്നുള്ളത് കൊടുത്തിട്ട് സേവ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതിനെ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ ഒരു എ ഐ വെബ്സൈറ്റിൽ പോകണം. അതിനായിട്ട് ഗൂഗിൾ ക്രോമിൽ വിഡു ഡോട്ട് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വി ഐ ഡി യു കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒരു സൈറ്റ് വരും. ഇതിൽ മുകളിൽ കണ്ടോ ട്രൈ വിഡു എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഒരു മെയിൽ I D കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറയും. നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ മെയിൽ I D കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരും. ഇതിൽ മുകളിൽ ആ മൂന്ന് വരയുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്താൽ ക്രിയേറ്റ് വീഡിയോ എന്നുള്ളത് കാണും. അതെടുക്കുക. അപ്പോൾ ഇതങ്ങനെ വരും. ട്രൈ now എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് ആ മുകളിലെ ഇമേജിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഗാലറിയിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഫോട്ടോ ഉണ്ടല്ലോ, അതിലേക്ക് കൊടുക്കുക. എന്നിട്ട് താഴത്ത് നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കണം. പ്രോംപ്റ്റ് എന്ന് വെച്ചാൽ ആ വീഡിയോ ഉള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ മേക്ക് കപ്പിൾ ഹഗ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എന്തും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്ന ഇംഗ്ലീഷിൽ കൊടുത്താൽ മതി. Make both of them giving hand shake, അങ്ങനെ എന്തും നിങ്ങൾക്ക് എന്തും കൊടുക്കാം. ടോക്കിംഗ് ആൻഡ് ലാഫിംഗ്, അങ്ങനെ പലതും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഹഗ് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ താഴത്ത് കണ്ടോ ക്രിയേറ്റ് ഫോർ ക്രെഡിറ്റ്സ് എന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴത്ത് ഇൻ ക്യൂ എന്ന് വരും. ഒന്നും ചെയ്യേണ്ടതില്ല. ജസ്റ്റ് ഒരു പത്തിരുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ക്രിയേറ്റ് ആയിട്ട് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, ദാ ഇങ്ങനെ വന്നു. അതിന് താഴത്ത് ഡൗൺലോഡ് സിമ്പിളിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡൗൺലോഡായിട്ട് നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിലേക്ക് വരും. ഇങ്ങനെ നമുക്ക് ഒരു ദിവസം പതിനഞ്ച് വീഡിയോസാണ് ഉണ്ടാക്കാൻ പറ്റുക. അതപ്പോൾ അവിടെ ഡൗൺലോഡായി. ഞാനിത് ഗാലറിയിൽ കാണിക്കാം. ഞാനിപ്പോൾ ഹഗ്ഗിങ്ങിൻ്റെ കൊടുത്തതുകൊണ്ട് അങ്ങനെ വന്നു.
ഇങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. ഞാനിതിൽ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്നാണ് ചെയ്തത്, അതുകൊണ്ടാണ് അത്ര ക്ലാരിറ്റി ഇല്ലാത്തത്. കുറച്ച് സമയമെടുത്ത് നിങ്ങളുടേതായിട്ടുള്ള സ്കിൽ ഉപയോഗിച്ചിട്ട് നിങ്ങളുടേതായ ഐഡിയയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഒരുപാട് അത്തരത്തിലുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. പലരും എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ചത്. ഇതൊക്കെ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പ്രത്യേകം പറയുകയാണ്, എ ഐ എന്നുള്ളത് നിങ്ങൾ മറ്റാരുടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അവരുടെ അനുവാദം സമ്മതം വേണം. അവരുടെ അനുവാദമില്ലാതെയാണ് നിങ്ങൾ എടുത്ത് ചെയ്തതെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, നിയമപരമായ കാര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ എ ഐ ചെയ്യുന്ന ഒരുപാട് സൈറ്റുകളും ഒരുപാട് വീഡിയോസും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഏത് ചെയ്യുമ്പോഴും ദുരുപയോഗപ്പെടുത്താതിരിക്കുക. പ്രത്യേകിച്ച് അത്ര അറിവൊന്നുമില്ലാത്ത കുട്ടികൾ ചിലപ്പോൾ ആരുടെയെങ്കിലും ഫോട്ടോ ഒക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് അത് വലിയ മാനസിക വിഷമത്തിനുമൊക്കെ കാരണമായേക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യുക എന്നാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് അത് നിങ്ങളുടെ ഇൻസ്റ്റയിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ അറിയാലോ, എനിക്ക് ആ ലിങ്ക് ഒന്ന് അയച്ചു തരണേ. നിങ്ങൾ എത്ര പേരെ ചെയ്തു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, നിങ്ങൾക്ക് ഈ അറിവ് ഉപകാരപ്രദമായെന്ന് കരുതിക്കോട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.